ശ്രീലങ്കയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിൽ ആദ്യമായാണ് സിംഹള മണ്ണിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറുന്നത്. അനുരകുമാരെ ദിസനായകെയാണ് രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റ്. ലങ്കയിൽ അങ്ങനെ പുതുചരിത്രം കുറിച്ച് ഒരു ഇടതുപക്ഷ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ശ്രീലങ്കയെ സാമ്പത്തിക അരാജകാവസ്ഥയിലേക്ക് തള്ളിവിട്ട രജപക്സെ കുടുംബാധിപത്യത്തെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കിയതിന് പിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയെ ലങ്കൻ ജനത ഭരണമേൽപ്പിച്ചിരിക്കുന്നു. നിരവധി പ്രതിസന്ധികളിൽ ഉലയുന്ന ദ്വീപ് രാഷ്ട്രത്തെ ജനത വിമുക്തി പെരുമുന പാർട്ടിയുടെ നേതാവ് അനുരകുമാരെ ദിസനായകയാകും ഇനി നയിക്കുക. നിലവിലെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയാണ് അനുരകുമാരെ മുന്നേറ്റം നടത്തിയത്. നാഷണൽ പീപ്പിൾസ് പവർ നേതാവാണ് അനുരകുമാരെ. നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം വോട്ട് സ്വന്തമാക്കിയാണ് ഇടത് നേതാവ് വിജയം കൈപ്പിടിയിലൊതുക്കിയത്. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായാണ് അദ്ദേഹം ഇന്ന് ചുമതലയേറ്റത്. നാഷണൽ പീപ്പിൾസ് പവർ എന്ന മധ്യ ഇടതുപക്ഷ വിശാല സഖ്യത്തിലെ മുഖ്യ കക്ഷിയാണ് ജനത വിമുക്തി പെരുമുന. ഭക്ഷണത്തിനും ഇന്ധനത്തിനും അങ്ങനെ നിത്യജീവിത മാർഗങ്ങൾക്ക് പോലും തെരുവിൽ കലഹിച്ച, തങ്ങളെ വരിനിർത്തിച്ച, ജീവിത സാഹചര്യങ്ങൾ പോലും അതീവ ദുഷ്കരമാക്കിയ അന്നത്തെ പ്രസിഡന്റ് ഗോതാബായ രജപക്സെയുടെ ഭരണത്തോടുള്ള ജനരോഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്ക കണ്ടത്. തുടർന്ന് പാർലമെന്റ് വോട്ടെടുപ്പിലൂടെയാണ് റെനിൽ വിക്രമസിംഗെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതായത് ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം ജനവിധിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ പ്രസിഡന്റാണ് കുമാരെ ദിസനായകെ. ഒരു ഇടതുപക്ഷ നേതാവ് ശ്രീലങ്കയുടെ നേതൃത്വം ഏറ്റെടുക്കുമ്പോഴും ജെ വി പി എന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാല വംശവിരുദ്ധ ചരിത്രവും ദിസനായകെ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ചൈനീസ് അനുകൂല നിലപാടുകളും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ ശ്രീലങ്കൻ പാർലമെന്റിൽ എൻ പി പിക്ക് നിലവിലുണ്ടായിരുന്നത് ആകെ മൂന്ന് പേരായിരുന്നു. ദിസനായകെ എന്ന അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പാർലമെന്റ് അംഗം പോലുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിലെ എൻ പി പിയുടെ ജയം കൂടുതൽ പ്രസക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജനത അരകളായ എന്ന പ്രക്ഷോഭത്തിലൂടെയാണ് എൻ പി പിയിലെ പ്രധാന കക്ഷിയായ ജെ വി പിയും നേതാവ് അനുരകുമാരെ ദിസനായകയും ലങ്കൻ രാഷ്ട്രീയത്തിൽ കളം നിറയുന്നത്. പ്രക്ഷോഭത്തിന്റെ ക്രെഡിറ്റ് ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലെങ്കിലും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ജനത വിമുക്തി പെരുമുനയായിരുന്നു. നിരന്തരമായ പൊതുപണിമുടക്കുകളും പ്രതിഷേധ പ്രകടനങ്ങളും ജെ വി പി അക്കാലത്ത് സംഘടിപ്പിച്ചിരുന്നു. കടുത്ത പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രസിഡന്റായിരുന്ന ഗോതാബായ രജപക്സെ രാജ്യം വിട്ടതോടെ ശ്രീലങ്ക ഭരണ അനിശ്ചിതാവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. ഈ അവസരത്തിലാണ് സാമൂഹിക നീതി, വിശാലമായ പൊളിച്ചെഴുത്ത്, അഴിമതി വിരുദ്ധത എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ജെ വി പിയും അതിന്റെ മുഖമായ ദിസനായകയും രാജ്യശ്രദ്ധ നേടുന്നത്. ലോകത്തെ തിരുത്താൻ ആഗ്രഹിക്കുന്ന യുവാവ്, അങ്ങനെയാണ് അൻപത്തിയഞ്ചുകാരനായ അനുരകുമാരെ ദിസനായകെ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഒരു വലിയ രാഷ്ട്രീയ പരിവർത്തനത്തിന് മാത്രമേ ശ്രീലങ്കയെ നിലവിലെ കുഴപ്പങ്ങളിൽ നിന്ന് കരകയറ്റാൻ സഹായിക്കൂ എന്നാണ് ദിസനായകെ എപ്പോഴും അവകാശപ്പെട്ടിരുന്നത്.
ദ്വീപിലെ ഭൂരിപക്ഷമായ തൊഴിലാളി വർഗ ഗ്രാമീണ ജനതയെ ശാക്തീകരിക്കുമെന്ന മുദ്രാവാക്യവും അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. കൂലിത്തൊഴിലാളികളായ മാതാപിതാക്കളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അനുരാധപുരയിലെ നോർത്ത് സെൻട്രൽ ജില്ലയിലെ തമ്പുട്ടാഗമയിലാണ് ദിസനായകയുടെ ജനനം. സ്കൂൾ കാലം മുതൽ ജെ വി പിയുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് പാർട്ടി അംഗമാകുന്നത്. തുടർന്ന് രണ്ടായിരത്തിൽ ആദ്യമായി പാർലമെന്റിലേക്കുമെത്തി. വർഷങ്ങളായുള്ള ശ്രീലങ്കയിലെ ഭരണകെടുകാര്യസ്ഥതയിൽ അസ്വസ്ഥരായിരുന്ന ജനങ്ങൾക്കിടയിൽ സമൂല മാറ്റമെന്ന മുദ്രാവാക്യമുയർത്തിയ ദിസനായകെ വളരെ വേഗം സ്വീകാര്യനാകുകയായിരുന്നു. ഒപ്പം അഴിമതി വിരുദ്ധത, പൊതുവിശ്വാസം പുനഃസ്ഥാപിക്കൽ, സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ സമ്പദ് വ്യവസ്ഥയെ പുനഃക്രമീകരിക്കൽ എന്നിവയിൽ കേന്ദ്രീകരിച്ചായിരുന്നു ദിസനായകയുടെ പ്രവർത്തനങ്ങൾ. ശ്രീലങ്ക സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന നാളുകളിൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നായിരുന്നു അനുരകുമാരെ ദിസനായകെ. അന്ന് രാഷ്ട്രീയ പാർട്ടികളെ ഒന്നാകെ വെറുത്ത് തെരുവിലിറങ്ങിയ ചെറുപ്പക്കാർക്ക് പക്ഷേ ദിസനായകയോട് അത്ര അകൽച്ചയുണ്ടായിരുന്നില്ല. സാമ്പത്തിക ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം ഇടതുപക്ഷമെന്ന ശ്രീലങ്കൻ ജനതയുടെ തീരുമാനത്തിന്റെ ഫലമാണ് എ കെ ഡി എന്ന് വിളിപ്പേരുള്ള അനുരകുമാരെ ദിസനായകയുടെ വിജയം. കാർഷിക ചുറ്റുപാടിൽ നിന്നാണ് ദിസനായകയുടെ വരവ്. ജെ വി പി ബന്ധത്തിന്റെ പേരിൽ സ്വന്തം വീട് കത്തിയെരിയുന്നത് കാണേണ്ടി വന്ന ചെറുപ്പക്കാരൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് ദിസനായകയുടെ രാഷ്ട്രീയ പ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സോഷ്യൽ സ്റ്റുഡന്റ് അസോസിയേഷന്റെ ദേശീയ ഓർഗനൈസറായി. പ്രസംഗ പാടവവും പ്രവർത്തന ചാതുര്യവും ജെ വി പിയിൽ അദ്ദേഹത്തെ വളർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പാർട്ടി സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി അംഗമായി. രണ്ടായിരത്തി ഒന്നിൽ എം പിയും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലത്ത് ചന്ദ്രിക കുമാരതുംഗയുടെ സർക്കാരിൽ കൃഷി, ഭൂവിനിയോഗ, ജലവിതരണ വകുപ്പ് മന്ത്രിയുമായി. ജെ വി പിയുമായുള്ള സഖ്യമായിരുന്നു അന്ന് ചന്ദ്രികയെ അധികാരത്തിലേറ്റിയത്. രണ്ടായിരത്തി പതിനാലിലാണ് ദിസനായകെ ജെ വി പിയുടെ നേതൃത്വത്തിലേക്ക് എത്തിയത്. പാർട്ടിക്ക് പുതിയ ഉണർവ് നൽകാൻ അദ്ദേഹത്തിനായി. രണ്ടായിരത്തി ഇരുപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നാല് ശതമാനത്തിൽ താഴെ മാത്രം വോട്ട് കിട്ടിയ ജെ വി പിയാണ് ഇത്തവണ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിശാല ഇടത് സഖ്യമുണ്ടാക്കി ശ്രീലങ്കയെ നയിക്കാൻ പോകുന്നത്. അയൽ രാജ്യങ്ങളൊന്നും ശ്രീലങ്കയുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന നയമാണ് ദിസനായകയുടേത്. അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് കടാശ്വാസം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ ഏർപ്പെടുത്തിയ ആദായ നികുതികൾ കുറയ്ക്കും. കാറ്റിൽ നിന്ന് ഊർജമുണ്ടാക്കാൻ അദാനിക്ക് അനുവദിച്ച പദ്ധതി റദ്ദാക്കുമെന്നെല്ലാമാണ് ദിസനായകയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ശ്രീലങ്കയിൽ ദാരിദ്ര്യം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം എത്തിയിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് ദിവസം മുന്നൂറ്റി നാല് രൂപയിൽ താഴെയാണ് വരുമാനം. ഈ സാഹചര്യത്തിലാണ് ജനം ദിസനായകയിലും ഇടതുപക്ഷത്തിലും പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. News desk, Focus News T V.